ബംഗാളി കവി, തത്ത്വചിന്തകൻ, ദൃശ്യകലാകാരൻ, കഥാകൃത്ത്, നാടകകൃത്ത്, ഗാനരചയിതാവ്, നോവൽ രചയിതാവ്, സാമൂഹ്യ പരിഷ്കർത്താവ് എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായിരുന്നു ഗുരുദേവ് എന്ന് ആദരപൂർവം നാം വിളിക്കുന്ന രബീന്ദ്രനാഥ് ടാഗോർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മെയ് ഏഴിന് ദേബേന്ദ്രനാഥ ടാഗോറിന്റെയും ശാരദാദേവിയുടെയും പതിനാല് മക്കളിൽ പതിമൂന്നാമനായി കൊൽക്കത്തയിലാണ് രബി എന്ന് വിളിപ്പേരുള്ള രബീന്ദ്രനാഥ് ടാഗോർ ജനിച്ചത്. തന്റെ എട്ടാമത്തെ വയസ്സിൽ കവിത എഴുതാൻ ആരംഭിച്ച അദ്ദേഹം കഥ, നോവൽ, നാടകം എന്നിവയും രചിച്ചിട്ടുണ്ട്. ബംഗാളി സാഹിത്യത്തെയും സംഗീതത്തെയും ഇന്ത്യൻ കലകളെയും ടാഗോർ പുനർനിർമ്മിച്ചു. പതിനാറാമത്തെ വയസ്സിൽ ഭാനുസിംഹൻ എന്ന തൂലികാനാമത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തന്റെ വിശ്വപ്രസിദ്ധമായ ഗീതാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിന് ടാഗോറിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ യൂറോപ്യനല്ലാത്ത ആദ്യ സാഹിത്യ നോബൽ പുരസ്കാര ജേതാവായി അദ്ദേഹം. നന്നേ ചെറുപ്പത്തിലേ അമ്മയെ നഷ്ടപ്പെട്ട ടാഗോറിനെ പരിചാരകരാണ് നോക്കിയിരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ പിതാവിനൊപ്പം ധാരാളം യാത്രകൾ ചെയ്ത അദ്ദേഹം തന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ നല്ലൊരു ഭാഗം വീട്ടിൽ തന്നെയാണ് നടത്തിയത്. ഇംഗ്ലീഷ്, സംസ്കൃതം തുടങ്ങിയ ഭാഷകളിലും ഗണിതം, സംഗീതം എന്നിവയിലും അദ്ദേഹം പ്രാവീണ്യം നേടിയിരുന്നു. ലണ്ടൻ സർവകലാശാലാ കലാലയത്തിൽ നിയമവിദ്യാർത്ഥിയായി പഠനമാരംഭിച്ച അദ്ദേഹം അത് പൂർത്തിയാക്കാതെ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ബംഗാളിലേക്ക് മടങ്ങിപ്പോന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഡിസംബർ ഒമ്പതിന് മൃണാളിനി ദേവിയെ ടാഗോർ വിവാഹം കഴിച്ചു. ഇവർക്ക് അഞ്ചു മക്കൾ ജനിച്ചുവെങ്കിലും രണ്ടുപേർ പ്രായപൂർത്തിയാകും മുമ്പേ മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പശ്ചിമ ബംഗാളിലെ ശാന്തിനികേതനിൽ താമസമാരംഭിച്ച ടാഗോർ അവിടെ ഒരു ആശ്രമവും പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു വിദ്യാലയവും പുഷ്പവൃക്ഷത്തോട്ടങ്ങളും ഒരു വായനശാലയും സ്ഥാപിച്ചു. പ്രകൃതിയിൽ ലയിച്ചു ചേർന്നുകൊണ്ട് സാമൂഹികമായി ജീവിക്കുവാനും വളരുവാനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ശാന്തിനികേതനിൽ ലോകത്തെയും ഭാരതത്തെയും സമന്വയിപ്പിക്കുക എന്നർത്ഥമുള്ള വിശ്വഭാരതി സർവകലാശാലയ്ക്ക് ടാഗോർ രൂപം കൊടുത്തു.
ഗാന്ധിജിയോടും സ്വാതന്ത്ര്യസമരത്തോടും ഏറെ താൽപ്പര്യമുണ്ടായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നു. ബംഗാൾ വിഭജനത്തിൽ പ്രതിഷേധിച്ച് അദ്ദേഹമെഴുതിയ അമർ ഷോണാർ ബംഗ്ല എന്ന ഗാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് സ്വതന്ത്രമായപ്പോൾ അവരുടെ ദേശീയ ഗാനമായി സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹമെഴുതിയ രണ്ടു ഗാനങ്ങൾ രണ്ടു രാജ്യങ്ങളുടെ ദേശീയ ഗാനങ്ങളായി അംഗീകരിക്കപ്പെട്ടു. ഇന്ത്യയുടെ ജനഗണമനയും ബംഗ്ലാദേശിന്റെ അമർ ഷോണാർ ബംഗ്ലായും. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അദ്ദേഹത്തെ സർ പദവി നൽകി ആദരിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം ആ പദവി തിരിച്ചു നൽകി. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയിലും തൊട്ടുകൂടായ്മയിലും അസ്വസ്ഥനായിരുന്ന ടാഗോർ അതിനെതിരായി പ്രഭാഷണ പരമ്പരകളും ദളിതർ മുഖ്യ കഥാപാത്രങ്ങളാകുന്ന നാടകങ്ങളും കവിതകളും രചിച്ചിട്ടുണ്ട്. രബീന്ദ്രനാഥ് ടാഗോറിനെ ഗാന്ധിജി ആദരപൂർവം ഗുരുദേവ് എന്ന് വിളിച്ചു. അദ്ദേഹം ഗാന്ധിജിയെ മഹാത്മാ എന്നും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഏഴിന് തന്റെ എൺപതാമത്തെ വയസ്സിൽ ആ മഹാത്മാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. രബീന്ദ്രനാഥ് ടാഗോറിന്റെ സാഹിത്യ പ്രശസ്തിക്കു കാരണം അദ്ദേഹത്തിന്റെ കവിതകളാണെങ്കിലും നോവലുകൾ, ഉപന്യാസങ്ങൾ, ചെറുകഥകൾ, യാത്രാവിവരണങ്ങൾ, പെയിന്റിങ്ങുകൾ, നാടകങ്ങൾ, ആയിരക്കണക്കിന് ഗാനങ്ങൾ തുടങ്ങി ഒട്ടേറെ സംഭാവനകൾ അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. തന്റെ കവിതകളും ഗാനങ്ങളും ആലപിക്കുവാനായി സവിശേഷമായ ഒരു സംഗീത ശൈലി തന്നെ ടാഗോർ ആവിഷ്കരിച്ചു. രബീന്ദ്ര സംഗീത് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഗാനശൈലി ബംഗാളിൽ മാത്രമല്ല, ലോകമെങ്ങും സവിശേഷമായ ഒന്നായി ആസ്വദിക്കപ്പെടുന്നു.